ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കടയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്നത്തെ ഈ ജംഗ്ഷൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ആളുമില്ല, പേരുമില്ല. പോരാത്തതിന് ഇവിടെ മൂന്നാല് കല്യാണമുണ്ട്. എല്ലാം കല്യാണത്തിന് പോയൊക്കെ ആൾക്കാർ. അപ്പോൾ ഈ ജംഗ്ഷൻ ആകെ ഉറങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് കട മാത്രമേ തുറന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ കടയും ഞായറാഴ്ചയായിട്ട് അവധിയാണ് കേട്ടോ. എല്ലാ ഞായറാഴ്ചയും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ ഞായറാഴ്ചയായിട്ട് ഇന്നത്തെ ഈ ജംഗ്ഷൻ്റെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം. ഒറ്റ കട തുറന്നിട്ടില്ല, കണ്ടോ? കണ്ടോ? അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ അടവാണ് കണ്ടോ. ഞായറാഴ്ച ആയതാണ്. അപ്പോൾ ഞായറാഴ്ചയായിട്ട് ഇതാണ് ഈ ജംഗ്ഷൻ്റെ അവസ്ഥ തന്നെ ഞങ്ങളുടെ ഇവിടുത്തെ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കടയിൽ ടിക്കറ്റ് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആവണീശ്വരത്ത് നിന്നൊരു അറുപത് ടിക്കറ്റും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ. അതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ടിക്കറ്റ് കിടപ്പുണ്ട്. ഇന്നലെ അറുപതെണ്ണം കൊണ്ടുവന്നു, അപ്പോഴേ തീർന്നു കേട്ടോ. ഇന്നലെ ശനിയാഴ്ച ആയിരുന്നല്ലോ, ആളും പേരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആൾ കുറവായതുകൊണ്ടാണ് ഒരു നാൽപ്പത്തഞ്ച് ടിക്കറ്റ് ഇന്നത്തത് കിടപ്പുണ്ട് കേട്ടോ. രണ്ടര വരെ സമയമുണ്ട്. ഇപ്പം ഒന്നേ മുക്കാൽ കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടര ആകുമ്പോഴത്തേന് ഇന്നത്തെ ടിക്കറ്റ് തീർക്കണം. ഇല്ലെങ്കിൽ തീർന്നില്ലെങ്കിൽ പിന്നെ അത് നഷ്ടമാണല്ലോ. നമ്മുടെ കയ്യിലിരുന്ന് പ്രൈസ് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ രണ്ടര വരെ നോക്കിയിട്ടില്ലെങ്കിൽ എടുത്ത് വയ്ക്കണം. അപ്പം ഞാൻ എൻ്റെ ഈ കടയിലെ ടിക്കറ്റ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ആവണീശ്വരത്ത് മുതലാളിക്ക് വേറെ മുതലാളിക്ക് വേറെ നാലഞ്ച് കടയുണ്ട്. അവിടുന്ന് വെട്ടിക്കവലയും പിന്നെ ആവണീശ്വരം അങ്ങനെ നാലഞ്ച് കടയുണ്ട്. അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ തീരുവാണെങ്കിൽ ഇവിടെ അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടിടും. ഇവിടെ തീർന്നില്ലെങ്കിൽ ഇവിടുന്ന് എടുത്ത് അവിടെ കൊണ്ട് അവരുടെ മറ്റേ കടകളിൽ കൊണ്ടുപോകും. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഞായറാഴ്ചയായിട്ട് ഒരു നാൽപ്പത്തഞ്ച് ടിക്കറ്റും കൂടെ ഉണ്ട് ഇന്നത്തത്. കയ്യിലിരുന്ന് പ്രൈസ് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നഷ്ടമാണ്. അപ്പോൾ ആ ഒരു ബിസ് ഒരു ബിസിനസ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ലാഭവും നഷ്ടമൊക്കെ കാണുമല്ലോ. അപ്പോൾ രണ്ടര വരെ നോക്കാം. രണ്ടര കഴിഞ്ഞിട്ട് പോയില്ലെങ്കിൽ നമുക്കതെടുത്ത് വെക്കാം. രണ്ടര വരെ നോക്കാം. രണ്ടര വരെ ടൈമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞറ അത് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കും. അപ്പോൾ ഞറുക്കെടുപ്പ് മൂന്ന് മണിക്കാണല്ലോ. രണ്ടമ്പതൊക്കെ ആകുമ്പോൾ ഞാനതെടുത്ത് ഫോട്ടോ ഇട്ട് കൊടുക്കും മുതലാളിക്ക്. അപ്പോൾ ചോറ് കഴിച്ചില്ല കേട്ടോ. പിള്ളേരാരേലും ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരുത്തിയിട്ടേ എനിക്ക് പോകാൻ പറ്റും. ഇന്നത്തെ ടിക്കറ്റ് ഇന്നത്തെ ടിക്കറ്റ് അങ്ങ് തീർന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇന്നത്തെ ടിക്കറ്റ് തീരാത്തോണ്ടൊരു ടെൻഷൻ. അത് കഴിഞ്ഞിട്ട് പോവാമെന്നും പറഞ്ഞിരിക്കുക. പിന്നെ ബമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. ബമ്പറിന് മുന്നൂറാണ് കേട്ടോ. അടുത്ത മാസം മെയ് ഇരുപത്തെട്ടിനാണ് ഞറുക്കെടുപ്പ്. ബമ്പർ ദേ തൂക്കിയിട്ടിട്ടുണ്ട്, കണ്ടോ ബമ്പർ.
കൊണ്ടുവന്നപ്പോഴേ രണ്ടെണ്ണം കൊടുത്ത്.
അപ്പോൾ ഇന്നത്തെ ടിക്കറ്റ് എടുക്കാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് അവർ രണ്ടുപേര് ഈ രണ്ടെണ്ണം വീതം എടുത്തുകൊണ്ട് പോയി.
ഇരിക്കാൻ വയ്യ, ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ഇവിടെ ഇരിക്കാൻ വയ്യ, തലവേദന, ഭയങ്കര ചൂടുണ്ട് ഇവിടെ. അപ്പൊ രണ്ട് മൂന്ന് പേരൊന്ന് ടിക്കറ്റ് എടുത്തു കേട്ടോ. ഇനിയൊരു മുപ്പതെണ്ണമൊക്കെ കാണത്തുള്ളൂ. രണ്ടര ആയിട്ടുണ്ട് സമയം, രണ്ടര ആയിട്ടുണ്ട്. എത്ര ടിക്കറ്റ് കിടപ്പുണ്ടെന്ന് എണ്ണിയോ?
അപ്പോൾ ഇക്ക എവിടെ ഓട്ടം പോയിട്ട് വന്നു. ഇതാണ് കേട്ടോ ഓട്ടോ സ്റ്റാൻഡ്. ഞങ്ങളുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഓട്ടോ സ്റ്റാൻഡ്.
ഏ ഫോട്ടോ ഇട്ട് കൊടുക്കാം. രണ്ടമ്പതാവാറായി, രണ്ടമ്പതാകുമ്പോ അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കാം. കറക്കാവോ?
അപ്പോൾ ഇന്നത്തെ ടിക്കറ്റ് മേടിക്കാൻ രണ്ടുപേരും കൂടെ വന്നു കേട്ടോ. അവർക്കൂടെ കൊടുക്കാം. അപ്പോൾ അവർക്ക് കൊടുത്തു. അപ്പോൾ നമ്മൾ ആ കൗണ്ടറിൽ നാളത്തെ ടിക്കറ്റൊക്കെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എടുത്ത് മാറ്റി കേട്ടോ.
മുപ്പത്തിനാല് ടിക്കറ്റ് ഉണ്ട്. അപ്പൊ ഇനി ഞാൻ വീട്ടിൽ പോയി കഴിച്ചിട്ട് വരാം. പിള്ളേരുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഒരാളവിടെ നിർത്തിയിട്ട് ഒരാളുടെ പോയി നടക്കാൻ വയ്യ, ഭയങ്കര വെയില്. സ്കൂട്ടിയിലോട്ട് പോയിട്ട് ചോറ് കഴിച്ചിട്ട് വരാം.
ഇന്ന് മൂന്ന് അറുപതിനായിരം.
അപ്പൊ കഴിച്ചിട്ടൊക്കെ കുളിക്കാൻ പോയി, കഴിച്ചിട്ട് കുളിക്കാൻ പോയി. അപ്പോൾ റിസൾട്ട് വന്നു കേട്ടോ, അഞ്ഞൂറിൻ്റെ പന്ത്രണ്ട്. ഇന്ന് നമുക്ക് അഞ്ഞൂറിൻ്റെ പ്രൈസേ ഉള്ളൂ കേട്ടോ, പന്ത്രണ്ട് അഞ്ഞൂറ്. അപ്പോൾ മുപ്പത്തി നാല് ടിക്കറ്റ് ഇന്നത്തത് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തി ചോറ് കഴിച്ചു.
അപ്പം നമ്മളത് തിരിച്ച് കടയിലെത്തിയിട്ട് റിസൾട്ട് വന്നു കേട്ടോ. പന്ത്രണ്ട് ടിക്കറ്റിനാണ് കേട്ടോ അഞ്ഞൂറ് രൂപ വെച്ച് സെയിമാണ്. ആറായിരം രൂപയാണ് കേട്ടോ ഇന്നത്തെ പ്രൈസ് ടിക്കറ്റ്. അപ്പോൾ എല്ലാവരും വന്ന് റിസൾട്ട് നോക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ജംഗ്ഷനിൽ നല്ല തിരക്കാണ്. ഒരു മൂന്നരയൊക്കെ കഴിയുമ്പം ജംഗ്ഷനിൽ ആൾ വരും. അപ്പോൾ നാല് മണി കഴിഞ്ഞപ്പോഴേക്കും ചായയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഇപ്പോൾ റോഡിലോട്ട് നോക്കിയാൽ നല്ല തിരക്കുണ്ട്. റോഡിലൊക്കെ നല്ല ആളും ഞങ്ങളെ കടയിലൊക്കെ ടിക്കറ്റ് എടുക്കാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ നല്ല കച്ചവടമുണ്ട്. ഇനി അങ്ങോട്ട് കച്ചവടം കാണട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാ.
അപ്പോൾ രാത്രിയായി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അസ്സലാമു അലൈക്കും.